നമസ്കാരം. ഇന്ത്യ സഖ്യത്തിന്റെ കരുത്ത് തെളിയിക്കാനായി നടന്ന മുംബൈയിലെ മഹാറാലിയിൽ ഇടത് പാർട്ടികൾ പങ്കെടുത്തില്ല. സി പി എം നേതൃത്വം നൽകുന്ന ഇടത് പാർട്ടി കൂട്ടുകെട്ടിൽ റാലിയിൽ പങ്കെടുക്കേണ്ടതില്ലെന്ന് സി പി എം നിർദ്ദേശം നൽകുകയായിരുന്നു. ഇന്ത്യ മുന്നണിയുടെ റാലി ബഹിഷ്കരിക്കാൻ സി പി എം ആണ് ആദ്യം തന്നെ തീരുമാനിക്കുന്നത്. ഈ തീരുമാനം കേരളത്തിൽ നിന്നാണ് ഉണ്ടായതെന്നും പ്രത്യേകിച്ച് പിണറായി വിജയന്റെ താൽപര്യത്തിനായി ഇടത് പാർട്ടികൾ നിലപാടെടുക്കുകയായിരുന്നു എന്നുമുള്ള വിവരങ്ങളാണ് പുറത്തു വന്നിരിക്കുന്നത്. S F I O, E D, C B I തുടങ്ങിയ കേന്ദ്ര ഏജൻസികൾ തനിക്കും മകൾക്കുമെതിരെ ഏത് നിമിഷവും നടപടികളുമായി എത്തുമെന്ന് മനസ്സിലായിരിക്കെ എന്ത് ഇന്ത്യ മുന്നണി എന്ന നിലപാടിലാണ് പിണറായി. തനിക്കും മകൾക്കുമെതിരെ നടക്കുന്ന അന്വേഷണങ്ങളുടെ ഗൗരവം പിണറായി നേരത്തെ യെച്ചൂരിയെ അറിയിച്ചിരുന്നു. സി പി ഐ ദേശീയ നേതാക്കളുടെ ശ്രദ്ധയിലും ഇക്കാര്യം കൊണ്ടുവന്നിരുന്നു. കേന്ദ്ര ഏജൻസികളുടെ ഭാഗത്ത് നിന്ന് അറസ്റ്റും നടപടികളും പിണറായിയും കുടുംബവും ഭയക്കുന്നുണ്ട്. ബി ജെ പിയുമായി പിണറായിക്ക് രഹസ്യബന്ധമുണ്ടെന്ന ആരോപണങ്ങൾ ശക്തമായിരുന്ന സാഹചര്യത്തിലാണ് ഇന്ത്യയുടെ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് തുടക്കം കുറിക്കുന്ന പരിപാടിയിൽ നിന്ന് തന്നെ ഇടത് പാർട്ടികൾ വിട്ടുനിന്നിരുന്നത്. മകൾക്കും തനിക്കും എതിരെയുള്ള എസ് എഫ് ഐ ഒ ഉൾപ്പെടെയുള്ള ഏജൻസിയുടെ അന്വേഷണത്തിന് തടയിടാൻ ബി ജെ പിയുമായി കൈകോർക്കുക എന്ന ഏക മാർഗം മാത്രമാണ് പിണറായിക്ക് മുന്നിൽ ഒരു ഓപ്ഷനായിട്ടുള്ളത്. മുഖ്യമന്ത്രിയുടെ മകൾ വീണയുടെ എക്സാലോജിക് കമ്പനി ഇടപാട് നടത്തിയ എല്ലാ കമ്പനികൾക്കുമെതിരെ കടുത്ത നടപടികളുമായി എസ് എഫ് ഐ ഒ മുന്നോട്ടു പോവുകയാണ്. എക്സാലോജിക് കമ്പനി വലിയ തുകയുടെ സാമ്പത്തിക ഇടപാട് നടത്തിയ എല്ലാ കമ്പനികൾക്കും സ്ഥാപനങ്ങൾക്കും serious fraud investigation office notice നൽകി വിശദീകരണം വാങ്ങിക്കൊണ്ടിരിക്കുകയാണ്. S F I O company നിയമപ്രകാരം നോട്ടീസ് നൽകിയാണ് ഇടപാടുകാരുടെ വിവരങ്ങൾ എടുക്കുന്നത്. ഇക്കാര്യത്തിലെല്ലാം വ്യക്തമായ തെളിവുകൾ ഉണ്ടെന്നതും അതെല്ലാം തനിക്കെതിരെ ഉള്ളതാണെന്നും പിണറായിക്ക് അറിയാം. എക്സാലോജിക് സൊല്യൂഷൻസും കെ എസ് ഐ ഡി സിയും നൽകിയ ഹർജികളിൽ അന്വേഷണം നടക്കട്ടെ എന്ന് കോടതികൾ നിലപാടെടുത്തതുകൂടി ആയപ്പോൾ പിണറായിക്കും മകൾക്കുമുള്ള തിരിച്ചടി പൂർണ്ണമായി. എസ് എഫ് ഐ ഒ തുടർ നടപടികളിലേക്ക് കടക്കുന്നതാവട്ടെ ബാങ്ക് ഇടപാടുകളുടെ സർവ്വരേഖകളും പൊക്കിക്കൊണ്ടായിരുന്നു. എക്സാലോജിക് സൊല്യൂഷൻസിന്റെ ബാങ്ക് അക്കൗണ്ടുകൾ സംബന്ധിച്ച വിവരങ്ങൾ എസ് എഫ് ഐ ഒ പരിശോധന നടത്തിയ ശേഷം കേരളത്തിൽ മാത്രം പന്ത്രണ്ട് സ്ഥാപനങ്ങൾക്കാണ് S F I O notice നൽകിയത്. സി എം ആർ എല്ലും എക്സാലോജിക്കും കെ എസ് ഐ ഡി സിയും നൽകിയിരിക്കുന്ന മറുപടികളിലൊന്നും അന്വേഷണ ഏജൻസി തൃപ്തരല്ല. ഇതിനിടയിലാണ് Mathew Kuzhalnadan M L A vigilance കേസുമായി മുന്നോട്ടു പോകുന്നത്.
കേസ് അന്വേഷണവും സാഹചര്യങ്ങളും തെളിവുകളുമൊക്കെ എതിരായിരിക്കെ മോദിയെ പിടിക്കാതെ രക്ഷപ്പെടാൻ പിണറായിക്ക് മറ്റു വഴികളില്ല. നന്ദി.